പിഞ്ചു കുഞ്ഞുങ്ങളുടെ വീഡിയോ അല്ലെങ്കിൽ വാർത്തയോ കാണുമ്പോൾ നമുക്ക് വളരെയധികം സങ്കടമുണ്ടാകുന്നു. പ്രത്യേകിച്ച് wayanad നിന്ന് വരുന്ന വാർത്തകളാണെങ്കിൽ. Wayanad ട് നിന്ന് വരുന്ന വാർത്തകളിൽ ഭൂരിഭാഗവും അമ്മയെ നഷ്ടപ്പെട്ട കുട്ടികളുടെ ചിത്രങ്ങളാണ്. പലരെയും രക്ഷാപ്രവർത്തകരും സൈന്യവും രക്ഷപ്പെടുത്തുമ്പോൾ നെഞ്ചോട് ചേർത്ത് വെക്കുന്നുണ്ട്. അവരുടെ കരച്ചിലെങ്ങനെ മാറ്റണമെന്ന് പോലും അറിയില്ല. മുലകുടി പോലും മാറാത്ത കുട്ടികളുടെ അമ്മമാർ ഒന്നില്ലെങ്കിൽ മരിച്ചുപോയി, അല്ലെങ്കിൽ കാണാനില്ല, അല്ലെങ്കിൽ അവർക്കിപ്പോൾ മുല കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമായിരിക്കില്ല. അത്തരത്തിൽ പതുങ്ങിപ്പോകുന്നവർക്ക് വേണ്ടി പോലും നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ Chooralmala യിൽ ഭയന്ന് കാടുകയറിയ പിതാവിനെയും മൂന്ന് കുരുന്നുകളെയും സംരക്ഷിച്ച കഥ കൂടി പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയയിലാണ് ഇപ്പോൾ ഈ കഥ എല്ലാവരും ഏറ്റെടുക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് അവരെ കണ്ട് അവരെ രക്ഷപ്പെടുത്തിയത്. രണ്ടു ദിവസം ഭക്ഷണമില്ലാതെ ജീവനും കയ്യിൽ പിടിച്ച് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അടിവാരത്തിൽ വനത്തിനുള്ളിൽ കുടുങ്ങിയ പിതാവിനെയും കൈക്കുഞ്ഞുമടക്കമുള്ള കുരുന്നുകളെയുമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി രക്ഷപ്പെടുത്തിയത്. രക്ഷാപ്രവർത്തനത്തിലെത്തുമ്പോൾ വിശന്നു കളഞ്ഞ് തളർന്ന കുട്ടികളെയും അവർക്ക് സ്വാന്തനം പകർന്ന പിതാവിനെയുമാണ് കണ്ടത്. ഉടനെ തന്നെ രക്ഷാപ്രവർത്തകർ അവർക്ക് വേണ്ട കാര്യങ്ങൾ എത്തിക്കുകയും അവരെ അവിടെ നിന്ന് രക്ഷിക്കുകയും ചെയ്തു. ആദ്യം തന്നെ അവർ ചോദിച്ചത് വെള്ളമാണ്. അത്രയേറെ തൊണ്ട വരണ്ട് വറ്റിയിരുന്നു. നനഞ്ഞ് തണുത്ത് ആകെ വിശന്ന അവസ്ഥയിൽ തന്നെയായിരുന്നു. കുറച്ചു ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. ആ ഒരു വേവലാതി അവരുടെ മനസ്സിലുണ്ടായിരുന്നു. എട്ട് മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് ഇവരെ രക്ഷിച്ചത്. ആദിവാസി കോളനിയിൽ ചിലർ പെട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഏറാട്ട്കുണ്ട് കോളനിയിലേക്ക് ഇറങ്ങിയത്. ഏറാട്ട്കണ്ട് കോളനിയിൽ കൃഷ്ണനും മകളുമായാണ് വനത്തിൽ രണ്ട് ദിവസം കുടുങ്ങിയത്. രണ്ട് ദിവസം കനത്ത മഴയിൽ മൺതിട്ടയിൽ താമസിച്ചിരുന്ന കുടുംബം ഭക്ഷണമില്ലാതെ ആയതോടെ കാട്ടിലേക്ക് ഇറങ്ങുകയായിരുന്നു. കൃഷ്ണന്റെ ഭാര്യ ശാന്തയും ഒരു മകനും കാട്ടിലൂടെ നടക്കുമ്പോഴാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കണ്ണിൽപ്പെട്ടത്. ഇവരിൽ നിന്നാണ് ഭർത്താവ് കൃഷ്ണനും മറ്റു മൂന്ന് മക്കളും കോളനിയിൽ ഒറ്റപ്പെട്ട വിവരം അറിയുന്നത്. അങ്ങനെ കുട്ടികൾ ഉൾപ്പെടെ കയറിൽ കെട്ടിയാണ് കോളനിക്ക് പുറത്തെത്തിച്ചത്. അതിസാഹസികമായ യാത്രയായിരുന്നു ഇത് എന്ന് പറയാം. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അടിവാരത്തിലെ കോളനിയിലേക്ക് എത്താൻ തന്നെ ബുദ്ധിമുട്ടാണ്. പത്ത് മീറ്ററോളം കയറുകൾ കെട്ടിയാണ് ഇറങ്ങിയത്. ഒരു വശത്ത് നാല് മണിക്കൂർ സമയമെടുത്ത് യാത്രയായിരുന്നു. കോളനിയിലെത്തിയപ്പോൾ മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങൾ ഇപ്പോൾ നാല് പേർ കുടുങ്ങിക്കിടക്കുന്നതായി കണ്ടതായി റേഞ്ച് ഓഫീസർ തന്നെ പറഞ്ഞു. ഇതോടെ എല്ലാവർക്കും വളരെയധികം ആകാംക്ഷയായി. എങ്ങനെ അവർ അടുത്തേക്കെത്തുമെന്നായിരുന്നു പിന്നീടുള്ള ചിന്ത. അങ്ങനെ അടുത്തെത്തിയപ്പോഴേക്കും നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെയും അച്ഛനെയുമാണ് കണ്ടത്. ഭക്ഷണമില്ലാതെ രണ്ട് ദിവസം സൂചിപ്പാറ അടിവാരത്തിന്റെ മൺതിട്ടയിൽ കഴിഞ്ഞു. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം മൂന്ന് കുട്ടികളെയും പിതാവ് രക്ഷപ്പെടുത്തി വനംവകുപ്പിൽ നിന്ന് രക്ഷപ്പെട്ടു. അവർ അവർക്ക് കൈ അവരുടെ മുന്നിൽ കൈതൊഴുകയാണ് ഇപ്പോൾ ആ കുടുംബം മുഴുവൻ. നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഇനി ഒരിക്കലും നമുക്ക് ജീവിക്കാൻ പോലും പറ്റില്ല എന്നാണ് കരുതിയത്. ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് കരുതിയിരുന്നു. അതിനെല്ലാം ഉത്തരവുമായിട്ടാണ് നിങ്ങൾ ഫോറസ്റ്റ് റേഞ്ചുകാർ എത്തിയതെന്ന് പറയുന്നു. എല്ലാവരും സഹായിച്ചു, ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറയുകയാണ് അച്ഛനും മക്കളും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.